നമസ്കാരം. ഹൂത്തികൾ അടിയറവ് പറഞ്ഞു, അതുകൊണ്ട് ഇനി ഹൂത്തികളുമായി ഒരു യുദ്ധം ചെയ്യാൻ ഞങ്ങൾക്ക് താല്പര്യമില്ല. തൽക്കാലം ഞങ്ങൾ യമൻ ദൗത്യം അത് വേണ്ടെന്ന് വെച്ചു. ഹൂത്തികൾക്കെതിരായിട്ടുള്ള നീക്കങ്ങളൊക്കെ ഞങ്ങൾ അവസാനിപ്പിച്ചു. നേരത്തെ പലതവണ ഹൂത്തികളുമായി ഏറ്റുമുട്ടി അമേരിക്ക പരാജയപ്പെട്ടിട്ടുണ്ട്. ഏറ്റവും അവസാനം ഹൂത്തികൾക്കെതിരെ യുദ്ധം പ്രഖ്യാപിച്ച് എന്താണ് സംഭവിച്ചത് എന്ന കാര്യം നമ്മളൊക്കെ കണ്ടതാണ്. ചെങ്കടലിൽ നിന്നും USS Harry S Truman എടുത്തു ഓടിയത് അമേരിക്കയാണ്. ഇപ്പോൾ അമേരിക്ക പറയുന്നു, ഇനി ഹൂത്തികളെ ആക്രമിക്കാൻ താല്പര്യമില്ല. ഹൂത്തികൾ അടിയറവ് പറഞ്ഞു, ഞങ്ങളുമായി യുദ്ധം ചെയ്യാൻ താല്പര്യമില്ല എന്ന് പറഞ്ഞു. അങ്ങനെ അവർ താല്പര്യമില്ല എന്ന് പറഞ്ഞതുകൊണ്ട് തൽക്കാലം യുദ്ധം അവസാനിപ്പിക്കുന്നു. ഈ യുദ്ധം നടക്കുന്ന സമയത്ത് പെന്റഗൺ നൽകിയ ചില വിശദീകരണങ്ങളുണ്ട്, ചില പ്രതികരണങ്ങളുണ്ട്. അതായത് ഒരു കരയുദ്ധത്തിലൂടെ മാത്രമേ ഹൂത്തികളെ ഇല്ലാതാക്കാൻ കഴിയൂ, അവരെ നിയന്ത്രിക്കാൻ കഴിയൂ. അങ്ങനെ കരയുദ്ധം നടത്തണമെങ്കിൽ യമനിലെ ഔദ്യോഗിക സേനയുടെ പിന്തുണയുണ്ടാകണം. അവരുടെ പിന്തുണയോടുകൂടിയല്ലാതെ ഹൂത്തികളെ ഒന്നും ചെയ്യാൻ കഴിയില്ല എന്ന കാര്യം പറഞ്ഞത് പെന്റഗണാണ്. ഇനിയും യമൻ ദൗത്യവുമായി ഇനിയും വലിയ തുക ചെലവഴിക്കാൻ അമേരിക്കയുടെ പക്കൽ പണമില്ല. ഹൂത്തികൾക്കെതിരെ പ്രയോഗിച്ച് പ്രയോഗിച്ച് ഡ്രോണുകൾക്ക് വലിയ ക്ഷാമമുണ്ടായി. ഒരു യുദ്ധവിമാനം കടലിൽ പതിച്ചു. USS Harry S Truman എടുത്ത് ജീവനും കൊണ്ട് ഓടുന്ന സാഹചര്യമുണ്ടായി. അമേരിക്കൻ മാധ്യമങ്ങൾ അമേരിക്കക്ക് ഹൂത്തികളെ ഒന്നും ചെയ്യാൻ കഴിഞ്ഞിട്ടില്ല എന്നുള്ള വാർത്തകൾ പ്രസിദ്ധീകരിച്ചു. ഇതൊക്കെ നമ്മൾ കണ്ടതാണ്, നമ്മൾ വായിച്ചതാണ്. അതിന്റെയൊക്കെ വീഡിയോകൾ പലപ്പോഴും അന്താരാഷ്ട്ര മാധ്യമങ്ങൾ പുറത്തുവിട്ടിരുന്നു, അമേരിക്ക അടികൊണ്ട് ഉഷ്ണിക്കുന്നതിന്റെ. ഈ സമയങ്ങളിൽ നമ്മളിതൊക്കെ കണ്ടതാണ്. ഇപ്പോൾ അമേരിക്കൻ പ്രസിഡന്റ് പറയുന്നു, ഹൂത്തികൾ അടിയറവ് പറഞ്ഞു, ഇനി ഹൂത്തികൾക്ക് അമേരിക്കയെ ആക്രമിക്കാൻ താല്പര്യമില്ല, ഞങ്ങൾക്ക് അങ്ങോട്ടുമില്ല. ഇതാണ് അമേരിക്കയുടെ ഇപ്പോഴത്തെ ഒരു അവസ്ഥ. എന്തായാലും ഇപ്പോൾ അമേരിക്ക ആ ദൗത്യം ഇസ്രായേലിനെ ഏൽപ്പിച്ചിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം ഇസ്രായേലിനകത്തെ ബെൻഗുറിയോൺ എയർപോർട്ടിനകത്തേക്ക് ഹൂത്തികൾ നടത്തിയ ഒരു മിസൈൽ ആക്രമണം അത് ഇസ്രായേലിനെ വല്ലാതെ പ്രകോപിപ്പിച്ചിട്ടുണ്ട്, അവരെ വല്ലാതെ ഭയപ്പെടുത്തിയിട്ടുണ്ട്. ചില ആളുകളൊക്കെ ആ വാർത്തകൾ പുറത്തു വന്ന സമയത്ത് അത് എയർപോർട്ടിന് പുറത്താണ്, പറമ്പിലാണ് മിസൈൽ പതിച്ചത് എന്നൊക്കെയുള്ള ചില പ്രതികരണങ്ങൾ പലരുടെ ഭാഗത്തു നിന്നും കണ്ടു. യഥാർത്ഥത്തിൽ എയർപോർട്ടിനകത്താണ് ആ മിസൈൽ പതിച്ചത്, റൺവേക്കടുത്താണ് ആ മിസൈൽ പതിച്ചത്. വലിയ ഗർത്തം രൂപപ്പെട്ട് മണ്ണും കല്ലും അതുപോലെ തന്നെ മരങ്ങളും ഒക്കെ കടപുഴകി കിടക്കുന്നത് കൊണ്ട് പറമ്പേതാ റൺവേ ഏതാ എന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയാത്തൊരു സാഹചര്യമുണ്ടായി. ആറാമത്തെ ടെർമിനലിനടുത്ത് 75 മീറ്റർ മാറിയാണ് ഈ മിസൈൽ പതിച്ചത്. ഈ മിസൈല് ഒരു 100 മീറ്റർ കൂടെ അകത്തേക്ക് വന്നിരുന്നെങ്കിൽ വലിയ അപകടം സംഭവിക്കുമായിരുന്നു. ഈ മിസൈലിനെ പ്രതിരോധിക്കുന്നതിന് വേണ്ടി IDF പരമാവധി ശ്രമിച്ചിട്ടുണ്ട്. ഈ മിസൈലിനെ പ്രതിരോധിക്കാൻ കഴിഞ്ഞില്ല. ചില സംശയങ്ങൾ പല ഭാഗത്തുനിന്നും ഉയർന്നു വരുന്നുണ്ട്. കാസിം ബാസിർ എന്നു പേരുള്ള ഒരു മിസൈൽ അത് പരീക്ഷിച്ച് ഇറാൻ വിജയിപ്പിച്ചെടുത്തിട്ടുണ്ട്. ഈ മിസൈലാണോ ഹൂത്തികൾ ഇവിടെ ഇസ്രായേലിനകത്തേക്ക് ഈ മിസൈൽ ഉപയോഗിച്ചാണോ ആക്രമണം നടത്തിയത് എന്നൊരു സംശയമാണ്. കാരണം അമേരിക്കയുടെ താഡ് എയർ ഡിഫൻസ് സിസ്റ്റം, അതുപോലെ തന്നെ ഇസ്രായേലിന്റെ Iron Dome air defence system, ഈ എയർ ഡിഫൻസ് സിസ്റ്റങ്ങളെയൊക്കെ മറികടന്നാണ് ഈ മിസൈല് ഇസ്രായേലിനകത്ത് പതിച്ചത്. ഈ സംവിധാനങ്ങൾ ഉപയോഗിച്ചിട്ടൊന്നും ഈ മിസൈലിനെ തകർക്കാൻ ഇസ്രായേലിന് കഴിഞ്ഞില്ല.
എന്നാൽ ഇത്തരത്തിലുള്ള സംവിധാനങ്ങളെയൊക്കെ മറികടക്കാൻ കഴിയുന്ന മിസൈലാണ് കാസിം ബാസിർ എന്ന ഒരു അവകാശവാദം ഇപ്പോൾ ഇറാന്റെ ഭാഗത്തു നിന്ന് ഇപ്പോൾ ഉണ്ടായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഈ മിസൈലാണോ ഇവിടെ ഇസ്രായേലിനകത്തേക്ക് ഏറ്റവും അവസാനം ആക്രമണം നടത്താൻ ഹൂത്തികൾ ഉപയോഗിച്ചത് എന്നുള്ള സംശയം ബലപ്പെടുകയാണ്. ഇസ്രായേൽ ഇവിടെ യമനിലേക്ക് ഹൂത്തി കേന്ദ്രങ്ങളിലേക്ക് ആക്രമണം നടത്തുമെന്ന് പറഞ്ഞ് സനയിലേക്കും അതുപോലെ തന്നെ ഹുദൈദയിലേക്കുമൊക്കെ അവർ വ്യോമാക്രമണങ്ങൾ തുടങ്ങിയിട്ടുണ്ട്. അവിടെയുള്ള സാധാരണക്കാരായിട്ടുള്ള ആളുകൾ എത്രയും പെട്ടെന്ന് അവിടെ നിന്ന് മാറിത്തരണം, മാറിപ്പോകണം എന്ന് പറഞ്ഞുകൊണ്ടുള്ള അറബിയിലുള്ള ലഘുലേഖകളൊക്കെ ആക്രമണത്തിന് മുമ്പ് തന്നെ ഇസ്രായേൽ അവിടെ വിതരണം ചെയ്തിട്ടുണ്ട്. അതിനുശേഷമാണ് ആക്രമണം തുടങ്ങിയത്. എന്നാൽ ഈ ആക്രമണങ്ങൾക്ക് ഹൂത്തികളെയോ അല്ലെങ്കിൽ സനയിലെ അന്താരാഷ്ട്ര വിമാനത്താവളത്തെയോ ഈ ആക്രമണങ്ങൾക്ക് കാര്യമായ രീതിയിൽ പരിക്കേൽപ്പിക്കാൻ കഴിഞ്ഞിട്ടില്ല എന്ന ഒരു അവകാശവാദം ഹൂത്തികളും അവരുടെ ഭാഗത്തു നിന്നും ഇപ്പോൾ പുറത്തു വരുന്നുണ്ട്. മാത്രമല്ല, ഈ ആക്രമണം ഉണ്ടായ ഉടൻ തന്നെ ഹൂത്തികൾ ഇപ്പോൾ വ്യോമ ഉപരോധം പ്രഖ്യാപിച്ചിരിക്കുകയാണ്. നേരത്തെ വ്യോമ ഉപരോധം ഉണ്ടാകും എന്ന കാര്യം അവർ പറഞ്ഞിരുന്നു. ഇപ്പോൾ ചെങ്കടലിൽ അവർ ഉപരോധം പ്രഖ്യാപിച്ചതുപോലെ ഇസ്രായേലിൽ വ്യോമ ഉപരോധം പ്രഖ്യാപിച്ചിരിക്കുന്നു. ഇസ്രായേലിലെ ബെൻഗുറിയോൺ എയർപോർട്ടിലേക്ക് സർവീസുകൾ നടത്തുന്ന വിമാനങ്ങൾ ഇനി അങ്ങോട്ട് സർവീസ് നടത്തരുത് എന്നൊരു കാര്യമാണ് ഹൂത്തികൾ വ്യക്തമാക്കിയിരിക്കുന്നത്. ഹൂത്തികളുടെ ഈ ഉപരോധ പ്രഖ്യാപനത്തിന്റെ ഭാഗമായി നിരവധി വിമാന കമ്പനികൾ ബെൻഗുറിയോൺ എയർപോർട്ടിലേക്ക് ഇനി പോകേണ്ടതില്ല എന്നുള്ളൊരു തീരുമാനമെടുത്തിട്ടുണ്ട്. ഈ മാസം പകുതി വരെ, തൽക്കാലം ആദ്യഘട്ടം എന്ന നിലയ്ക്ക് ഈ മാസം പകുതി വരെ സർവീസുകൾ നിർത്തിവെക്കുക. സാഹചര്യം പിന്നീട് കുഴപ്പമില്ല എന്ന് ബോധ്യപ്പെട്ടാൽ സർവീസ് നടത്തുന്നതിനെ കുറിച്ച് പിന്നീട് പറയാം, പിന്നീട് ആലോചിക്കാം എന്നുള്ളൊരു നിലപാടാണ് വിമാന കമ്പനികൾ എടുത്തിരിക്കുന്നത്. എന്തായാലും ഹൂത്തികളെ സംബന്ധിച്ചിടത്തോളം നമുക്കറിയാം, അവർ പറയുന്നത് ചെയ്യുന്ന ഒരു വിഭാഗമാണ്. ചെയ്യാൻ കഴിയുന്നതേ അവർ പറയാറുള്ളൂ. അവരെ കൊണ്ട് കഴിയുന്ന വിധം പരമാവധി അവർ പറഞ്ഞ കാര്യങ്ങൾ നടപ്പിലാക്കുന്നതിന് വേണ്ടി അവർ ശ്രമിക്കും. അത് നമ്മൾ പലപ്പോഴും കണ്ടതാണ്. ബ്രിട്ടനും അമേരിക്കയും ഒക്കെ പരമാവധി പരിശ്രമിച്ചിട്ടും ചെങ്കടലിൽ അവർ ഏർപ്പെടുത്തിയ ഉപരോധം, അവർ പ്രഖ്യാപിച്ച ഉപരോധം, അതിൽ നിന്ന് അവരെ പിന്മാറ്റാൻ കഴിഞ്ഞിട്ടില്ല. അമേരിക്ക ഏറ്റവും അവസാനം ഇപ്പോൾ ഹൂത്തികളോട് ഏറ്റുമുട്ടി പരാജയപ്പെട്ടാണ് പിന്തിരിഞ്ഞിരിക്കുന്നത് എന്ന കാര്യം നമുക്കൊക്കെ ബോധ്യമാണ്. ട്രംപ് പലതും പറയും, അത് നോക്കേണ്ട കാര്യമില്ല. ട്രംപ് എന്താണ് പറയുന്നത്, എന്താണ് നേരത്തെ പറഞ്ഞത്, ഇനി എന്താണ് പറയാൻ ഉദ്ദേശിക്കുന്നത് എന്നൊക്കെ ചോദിച്ചാൽ ട്രംപിന് പോലും അതിനെക്കുറിച്ച് കൃത്യമായ ഒരു ബോധ്യമുണ്ടാകില്ല. എന്താണ് പറഞ്ഞത് എന്നൊക്കെ അദ്ദേഹം മറന്നു കാണും. അദ്ദേഹം ഈ തവണ പ്രസിഡന്റായി, അമേരിക്കയുടെ പ്രസിഡന്റായി അധികാരത്തിലെത്തിയതിനു ശേഷം എന്തൊക്കെ വിഷയങ്ങളിൽ ഏതൊക്കെ രീതിയിലുള്ള പ്രതികരണങ്ങൾ അദ്ദേഹം നടത്തിയിട്ടുണ്ട്. ഏറ്റവും അവസാനം അദ്ദേഹത്തിന് പോപ്പാകാൻ ആഗ്രഹമുണ്ട് എന്നൊക്കെ പറഞ്ഞ് പോപ്പിന്റെ വേഷം ധരിച്ച് അത്തരത്തിലുള്ള ചില ഫോട്ടോകളൊക്കെ അദ്ദേഹം സമൂഹ മാധ്യമങ്ങളിലൂടെ പ്രചരിപ്പിച്ചിരുന്നു. അതിന്റെ ഭാഗമായും നിരവധി വിമർശനങ്ങൾ ട്രംപിനെതിരെ ഇപ്പോൾ ഉയർന്നു വരുന്നുണ്ട്. എന്തായാലും മറ്റൊരു ഭാഗത്ത് അമേരിക്കയുടെ ഭാഗത്തു നിന്നും ഇറാനെതിരായിട്ടുള്ള സംഘർഷങ്ങൾ അത് രൂക്ഷമാക്കുന്ന വിധത്തിലുള്ള ചില പ്രതികരണങ്ങൾ അതിപ്പോഴും അവരുടെ ഭാഗത്തു നിന്നുണ്ടാകുന്നുണ്ട്.
ഇറാന്റെ ആണവ പരീക്ഷണങ്ങൾ അവസാനിപ്പിക്കണം, മിസൈൽ പദ്ധതികൾ അവസാനിപ്പിക്കണം എന്നുള്ളത് തന്നെയാണ് അമേരിക്കയുടെ എപ്പോഴത്തെയും ആവശ്യം. എന്നാൽ അതൊരിക്കലും നടക്കില്ല എന്ന നിലപാടുമായി ഇറാൻ മുന്നോട്ട് പോകുന്നു. ഇത്തരത്തിലുള്ള അമേരിക്കയുടെ ഭീഷണികൾ തുടരുന്ന സമയത്താണ് അമേരിക്കയുടെ താഡ് സംവിധാനത്തെ മലർത്തിയടിക്കാൻ കഴിവുള്ള ഒരു മിസൈൽ കൂടെ ഞങ്ങൾ പരീക്ഷിച്ചു, അത് വിജയകരമായ പരീക്ഷണം ഞങ്ങൾ പൂർത്തീകരിച്ചിരിക്കുന്നു എന്ന ഒരു അവകാശവാദം ഇറാന്റെ ഭാഗത്തു നിന്നും ഉണ്ടായിരിക്കുന്നത്. എന്തായാലും ആ മിസൈൽ ഹൂത്തികൾക്ക് കൈമാറാൻ കൂടെ ഇറാൻ സമയം കണ്ടെത്തി എന്നുള്ളത് പ്രത്യേകം എടുത്തു പറയേണ്ട ഒരു കാര്യമാണ്. എന്തായാലും ഇവിടെ അമേരിക്കയും ഇറാനും തമ്മിലുള്ള ഈ പ്രശ്നങ്ങൾ രൂക്ഷമായ സാഹചര്യത്തിൽ റഷ്യ വീണ്ടും ഈ വിഷയത്തിൽ ഒന്ന് ഇടപെട്ടിരിക്കുന്നു എന്നുള്ളതാണ്. ഇറാന്റെ സുരക്ഷയുമായി ബന്ധപ്പെട്ട്, ആണവ പരീക്ഷണവുമായി ബന്ധപ്പെട്ട് മുന്നോട്ട് തന്നെ പോകാം, ഞങ്ങൾ ഇറാനോടൊപ്പം ഉണ്ട് എന്ന് വ്യക്തമാക്കുന്ന ഒരു ഇടപെടലാണ് ഇപ്പോൾ റഷ്യ നടത്തിയിരിക്കുന്നത്. എന്തായാലും ഇത്തരത്തിലുള്ള റഷ്യയുടെ ഒരു ഇടപെടൽ അമേരിക്കയെ ഒന്ന് ഭയപ്പെടുത്തിയിട്ടുണ്ട്. അതുപോലെ തന്നെ ഇവിടെ മൊസാദിന്റെ വളരെ പ്രധാനപ്പെട്ട ഒരു നീക്കം ഇപ്പോൾ തുർക്കി തടഞ്ഞു എന്ന ഒരു വാർത്തയും പുറത്തു വരുന്നുണ്ട്. അതായത് നേരത്തെ ലെബനോനിൽ വാക്കി ടോക്കികളും പേജറുകളും ഒക്കെ പൊട്ടിത്തെറിച്ച ഒരു വാർത്ത നമ്മളൊക്കെ ആ സമയത്ത് ശ്രദ്ധിച്ചിരുന്നതാണ്. നിരവധി ആളുകൾക്ക് പരിക്കേറ്റ് കുട്ടികൾ ഉൾപ്പെടെ മരിക്കുന്ന ഒരു സാഹചര്യമുണ്ടായി. എന്നാൽ ഒരിക്കൽ കൂടെ ലെബനോനിലേക്ക് വ്യാപകമായി പേജറുകളും വാക്കി ടോക്കികളും മൊസാദ് ഇടപെട്ട് കയറ്റി അയക്കുന്ന ഒരു സാഹചര്യമുണ്ടായി. ഇവിടെ സ്ഫോടക വസ്തുക്കൾ നിറച്ചുകൊണ്ടുള്ള പേജറുകളും അതുപോലെ വാക്കി ടോക്കികളുമാണ് കയറ്റി അയക്കുന്നതിന് വേണ്ടിയുള്ള ഒരു ശ്രമം മൊസാദ് നടത്തിയത്. തുർക്കിയുടെ ഇന്റലിജൻസ് ഈ ഒരു ശ്രമത്തെ തടഞ്ഞു, അത് കയ്യോടെ പിടികൂടി എന്ന ഒരു വാർത്തയാണ്. ഈ വാർത്തയുമായി ബന്ധപ്പെട്ട് കൂടുതൽ വിവരങ്ങൾ ഇപ്പോൾ പുറത്തു വന്നിട്ടില്ല. തുർക്കിയുടെ ഇന്റലിജൻസ് ഇത്തരത്തിലൊരു നീക്കം തടഞ്ഞു എന്ന വളരെ പ്രധാനപ്പെട്ട ഒരു വാർത്ത മാത്രമാണ് ഇപ്പോൾ അറിയാൻ കഴിഞ്ഞിട്ടുള്ളത്. കൂടുതൽ വിവരങ്ങൾ പുറത്തു വരേണ്ടതുണ്ട്. എന്തായാലും ഇവിടെ ഇസ്രായേലും അമേരിക്കയും, അമേരിക്ക തൽക്കാലം ഹൂത്തികളുമായി യുദ്ധം ചെയ്യില്ല എന്ന് പറഞ്ഞവർ മാറി നിൽക്കുന്നു. ഇനി യുദ്ധം ചെയ്യാൻ താല്പര്യമില്ല എന്നാണ് പറയുന്നത്. എന്നാൽ ഇപ്പോൾ അമേരിക്ക ചെയ്തിരുന്ന പണി ഇസ്രായേൽ ഏറ്റെടുത്തിട്ടുണ്ട്. അമേരിക്കക്ക് കൂട്ടിയാൽ കൂടാത്ത കാര്യം ഇസ്രായേലിന് എത്രമാത്രം ചെയ്യാൻ കഴിയുമെന്നുള്ളത് നമുക്ക് വരും ദിവസങ്ങളിൽ വ്യക്തമാകും. ഇസ്രായേലിന്റെ വ്യോമാക്രമണങ്ങൾ, ഇസ്രായേൽ നടത്തുന്ന നീക്കങ്ങൾ ഹൂത്തികളെ എന്തായാലും ബാധിച്ചിട്ടില്ല എന്നവർ വ്യക്തമാക്കിയിട്ടുണ്ട്. അവർ ഉറപ്പിച്ചു പറയുന്നു, ഉറപ്പിച്ചു പ്രഖ്യാപിക്കുന്നു, ഇസ്രായേലിലേക്ക് വരുന്ന വിമാനങ്ങൾ ശ്രദ്ധിക്കണം, ആ പ്രദേശത്തേക്ക് വരാൻ നിൽക്കരുത്, അപകടം പതിയിരിപ്പുണ്ട് എന്ന കാര്യം, ആ കാര്യത്തിൽ അവരിപ്പോഴും ഉറച്ചു നിൽക്കുന്നു. അമേരിക്ക ഹൂത്തികളുമായി യുദ്ധം ചെയ്ത് ഹൂത്തികൾ യുദ്ധം ചെയ്യാൻ താല്പര്യമില്ല എന്ന് പറഞ്ഞപ്പോൾ പിന്മാറി എന്നാണ് അമേരിക്ക പറയുന്നത്. അമേരിക്ക എന്തിനു വേണ്ടിയാണോ ഹൂത്തികളുമായി ഏറ്റുമുട്ടാൻ ഒരുങ്ങിയത് അല്ലെങ്കിൽ ഏറ്റുമുട്ടൽ നടത്തിയത്, ആ ഒരു കാര്യം സാധിച്ചെടുക്കാൻ അമേരിക്കക്ക് കഴിഞ്ഞിട്ടുണ്ടോ? ചെങ്കടലിലെ ഉപരോധം ഹൂത്തികൾ പിൻവലിച്ചിട്ടുണ്ടോ? എന്തായാലും ഹൂത്തികൾ ഏർപ്പെടുത്തിയ ഉപരോധങ്ങളൊന്നും എവിടെയും പിൻവലിച്ചതായി അറിയാൻ കഴിയുന്നില്ല.
ഇസ്രായേൽ പ്രഖ്യാപിച്ച വ്യോമ ഉപരോധം, അക്കാര്യത്തിലും ഹൂത്തികൾ ശക്തമായ നിലപാടെടുത്ത് മുന്നോട്ട് പോവുകയാണ്. എന്തായാലും ഇവിടെ ഇറാന്റെ പിന്തുണയുള്ള ചെറിയ സംഘമാണ് ഇറാൻ വികസിപ്പിച്ചെടുത്ത ആയുധങ്ങൾ ഇപ്പോൾ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത്. അവരത് പരീക്ഷിക്കുന്നത് ഇസ്രായേലിനകത്താണ്. പരീക്ഷണങ്ങളൊക്കെ ഏറെക്കുറെ വിജയകരമാണ് എന്നുള്ള വാർത്തകളാണ് പുറത്തു വരുന്നത്. എന്തായാലും ഇറാന്റെ ക്ഷമയുടെ നെല്ലിപ്പലക കണ്ടിരിക്കുന്നു. പരീക്ഷണങ്ങളൊക്കെ വിജയകരമായ ഒരു സാഹചര്യത്തിൽ, അല്ലെങ്കിൽ അത്തരത്തിലൊരു സാഹചര്യത്തിന് വേണ്ടിയുള്ള കാത്തിരിപ്പിലായിരുന്നിരിക്കാം ഇവിടെ ഇറാൻ ഉണ്ടായിരുന്നത്. എന്തായാലും ആ സമയം അടുത്തെത്തി എന്ന് തന്നെയാണ് ഇപ്പോഴത്തെ സാഹചര്യത്തിൽ മനസ്സിലാക്കാൻ കഴിയുന്നത്.